ഹലോ, അസ്സലാമു അലൈക്കും. Remis kitchen ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് saudi arabic റൈസായ ചിക്കൻ മദ്ഹൂത്തിന്റെ റെസിപ്പി ആയിട്ടാണ്. ഇതുവരെയായിട്ടും നിങ്ങൾ ഈ ഒരു rice ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനായിട്ട് ഇവിടെ ഞാൻ എടുത്തിട്ടുള്ളത് 1.5 കിലോ ചിക്കനാണ്. അത് കഴുകി വൃത്തിയാക്കിയിട്ട് ഡ്രെയിൻ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. സെല്ല ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. ഒരു 5 കപ്പ് സെല്ല ബസ്മതി rice ഞാൻ സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. നല്ലപോലെ കഴുകി വൃത്തിയാക്കിയ ശേഷം കുറച്ചധികം വെള്ളം ഒഴിച്ചിട്ട് ഞാൻ അരമണിക്കൂർ സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. സോക്ക് ചെയ്ത ശേഷം അത് ഡ്രെയിൻ ചെയ്യാനും കൂടെ വെക്കണം കേട്ടോ. 5 കപ്പാണ് ഞാൻ എടുത്തിട്ടുള്ളത്. സെല്ല ബസ്മതി rice തന്നെ വേണം. സാധാരണ ബസ്മതി rice വെച്ച് ചെയ്യാം, പക്ഷേ ഇത്രയ്ക്കങ്ങ് ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ സെല്ല ബസ്മതി rice തന്നെ എടുക്കാനായിട്ട് നോക്കുക. ഇനി നമുക്ക് rice ഉണ്ടാക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്യാം. അതിനായിട്ട് ഒരു ബിരിയാണി പോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 6 ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. നിങ്ങളുടെ കയ്യിൽ ഏത് വെജിറ്റബിൾ ഓയിൽ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ 6 ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഫ്ലെയിം ഓൺ ചെയ്യാം. എണ്ണയൊന്ന് ചൂടായി വരട്ടെ കേട്ടോ. ഇപ്പോൾ ഓയിൽ ചെറുതായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ചൂടായ ശേഷം അതിലേക്ക് 1 ടീസ്പൂണ് കുരുമുളക് ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് വേണ്ടത് ഒരു 5 ഗ്രാമ്പുമാണ് കേട്ടോ. 5 ഗ്രാമ്പും കൂടെ അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് വേണ്ടത് ഒരു 3 വലിയ കഷ്ണം പട്ടയാണ് ഇട്ട് കൊടുക്കേണ്ടത്. നല്ലൊരു വലിയ കഷ്ണം തന്നെയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ 3 വലിയ കഷ്ണം പട്ട ഇട്ട് കൊടുക്കുക. അടുത്തതായിട്ട് വേണ്ടത് ഏലക്കായാണ്. ഒരു 4 ഏലക്കായും കൂടി ഇട്ട് കൊടുക്കുക. ഈ സമയത്ത് നിങ്ങളുടെ കയ്യിൽ ബേ ലീഫ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു വലിയ ബേ ലീഫും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതൊക്കെ ഒന്ന് നല്ലപോലെ ചൂടായി വരണം. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം 3 സവാള ചെറുതായിട്ട് മുറിച്ച ഒരു 3 സവാള ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. കാരണം നല്ലപോലെ വഴണ്ട് കിട്ടണം. കളറൊന്നും മാറിയില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷേ സവാള നല്ലപോലെ വഴണ്ട് സോഫ്റ്റായിട്ട് വരണം. അതുവരേക്കും നമ്മൾ എന്തിനാ നല്ല രീതിയിലൊന്ന് വഴറ്റി കൊടുക്കുക. ഇതിപ്പോൾ ഇവിടെ കണ്ടില്ലേ, സവാളേൻ്റെ കളറൊക്കെ മാറി നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതുപോലെ ആവുന്ന സമയത്ത് നമ്മൾ ഒരു 2 table spoon ginger garlic paste ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. അതിൻ്റെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. അതായത് ഈ സവാളയും ഈ ജിഞ്ചർ ഗാർലിക് പേസ്റ്റൊക്കെ നല്ലപോലെ മിക്സായി വരണം. അതുപോലെ തന്നെ അതിൻ്റെ പച്ചമണമൊക്കെ മാറും വേണം. ആ രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
ഇനി അതിലേക്ക് ചേർത്തേണ്ടത് തക്കാളി പേസ്റ്റാണ്. 3 തക്കാളി മിക്സിയിലിട്ട് അരച്ചെടുത്തതാണ്. അതിൽ അതിൻ്റെ കുരുവോ അല്ലെങ്കിൽ അതിൻ്റെ തൊലിയോ കളഞ്ഞിട്ടില്ല. മുഴുവനായിട്ടുള്ള തക്കാളി 3 എണ്ണം എടുത്തിട്ട് പേസ്റ്റ് ചെയ്തതാണ് കേട്ടോ അത്. ഇനി തക്കാളി പേസ്റ്റും കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എല്ലാവിടെയും ഒരുപോലെ തക്കാളിൻ്റെ പേസ്റ്റ് മിക്സ് ചെയ്തെടുക്കണം. നല്ലപോലെ വഴറ്റുക കേട്ടോ. നല്ലപോലെ മിക്സ് ചെയ്ത ശേഷം ഇതൊന്ന് അടച്ച് വെക്കുക. ഒരു 5 മിനിറ്റ് അടച്ച് വെച്ചാൽ മതി. കാരണം തക്കാളി ഒന്ന് വേവണം. ആ രീതിയിലൊന്ന് അടച്ച് വെച്ച ശേഷം ഇടയ്ക്ക് ഇങ്ങനെ എടുത്തൊന്ന് തുറന്നിട്ട് ഇതേപോലെ വീണ്ടും ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം വീണ്ടും അടച്ച് വെച്ച് വേവിച്ചെടുക്കണം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഒന്ന് എടുത്ത് ഇളക്കി കൊടുക്കുക. ഇനി ഒരു 5 മിനിറ്റിന് ശേഷം ഇതിലേക്ക് അറബിക് മസാല പൗഡറാണ് ചേർക്കുന്നത്. ഒരു 2 ടീസ്പൂണ് അറബിക് മസാല പൗഡർ ചേർക്കുക. ഇനി ഈ അറബിക് മസാല പൗഡർ നിങ്ങളുടെ കയ്യിൽ ഇല്ല എങ്കിൽ ഇതെങ്ങനെ ഉണ്ടാക്കുക എന്നുള്ള വീഡിയോ ഇന്നലെ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുക. അതൊന്ന് നിങ്ങൾ കണ്ടു നോക്കിക്കോളൂ കേട്ടോ. മിക്ക അറബിക് റെസിപ്പീസുകളിലും ഈ ഒരു മസാല പൗഡറാണ് യൂസ് ചെയ്യുന്നത്. എളുപ്പത്തിൽ നമുക്കത് വീട്ടിലുണ്ടാക്കാം. അതിനനുസരിച്ച് നമുക്ക് ഓരോ റെസിപ്പീസിലും നമുക്ക് ആഡ് ചെയ്യുകയും ചെയ്യാം കേട്ടോ. അതൊന്ന് കണ്ടു നോക്കിക്കോളൂ. ഇനി ഇതിൻ്റെ ഒരു പച്ചമണം മാറുന്നത് വരെയും നല്ല രീതിയിലൊന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇതിലേക്കിനി ഒരു 3 ചിക്കൻ സ്റ്റോക്കാണ് ആവശ്യം. ഒരു ചിക്കൻ സ്റ്റോക്കിൽ 2 ക്യൂബ്സാണ് ഉണ്ടാവുക. അങ്ങനെ നമുക്ക് ആവശ്യം ഒരു 3 ക്യൂബ് മാത്രം മതി. എന്നിട്ട് അതും കൂടെ ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ തന്നെ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. ആ ചൂടിൽ കിടന്നിട്ട് അതൊന്ന് ഇതിൻ്റെ ഒപ്പം ഒന്ന് മിക്സ് ആയിക്കോളും. ആ 3 എണ്ണം ഇതേപോലെ തന്നെ ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതും കൂടെ ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ഒന്ന് പൊട്ടിച്ചാൽ മതി. സാധാരണ ഇങ്ങനെ ഇട്ട് ഇളക്കിയാൽ മതി. അത് അതിൻ്റെ ഒപ്പം തന്നെ കിടന്ന് മിക്സ് ആയിക്കോളും. എന്നിട്ട് അതും കൂടെ ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ 1.5 കിലോ ചിക്കൻ കഴുകി ഡ്രെയിൻ ചെയ്ത് വെച്ച ചിക്കൻ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. എല്ലാ ചിക്കനും ഇതിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇതിൻ്റെ ആ പിങ്ക് കളറൊക്കെ മാറിയിട്ട് വൈറ്റ്, അതായത് വെള്ള കളർ ആവുന്നത് വരെയും നമ്മൾ നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക.
ഇപ്പോൾ ഈ ചിക്കൻ്റെ പിങ്ക് കളറൊക്കെ മാറിയിട്ട് വെള്ള കളറായി വന്നിട്ടുണ്ട്. ആ സമയത്ത് ഒരു 2 ഡ്രൈ ലെമൺ ചേർത്തുക. ഈ ഡ്രൈ ലെമൺ നിങ്ങൾക്ക് ചേർത്തുന്ന ഇഷ്ടമല്ല എങ്കിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു 2 ടീസ്പൂണ് ലെമൺ ജ്യൂസ് ചേർത്താലും മതിയാകും. അതിനുശേഷം ഒരു 5 മിനിറ്റ് ഇതൊന്ന് മൂടി വെക്കുക കേട്ടോ. എന്നിട്ട് ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം ഒന്ന് ഉപ്പൊക്കെ ഉണ്ടോയെന്നൊന്ന് നോക്കുക കേട്ടോ. ഉപ്പൊക്കെ നോക്കിയ ശേഷം വീണ്ടും അതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് ഒന്നും കൂടെ വേവിച്ചെടുക്കുക. കാരണം ചിക്കൻ പെട്ടെന്ന് വെന്ത് കിട്ടില്ല, rice ആണെങ്കിൽ പെട്ടെന്ന് വെന്ത് കിട്ടും. കാരണം എന്താ വെച്ച് പറഞ്ഞാൽ നമ്മൾ സോക്ക് ചെയ്ത് വെച്ചതാണല്ലോ, അപ്പോൾ rice പെട്ടെന്ന് വെന്ത് കിട്ടും, ചിക്കൻ ആ സമയം കൊണ്ട് വെന്ത് കിട്ടില്ല. അതുകൊണ്ട് ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്തിട്ട് ഒരു മൂടി വെച്ച ശേഷം ഒരു 5 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കുക. 5 മിനിറ്റിന് ശേഷം ഇതൊന്ന് തുറക്കുക. തുറന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. കാരണം മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ടെന്നൊക്കെ നല്ലോണം നോക്കിയ ശേഷം ഇനി ഉപ്പൊക്കെ ഒന്ന് നോക്കുക. അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, ഒറ്റൊരു ക്യാരറ്റ് ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത ക്യാരറ്റ് അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. ക്യാരറ്റ് നിർബന്ധമൊന്നുമില്ല, എന്നാലും ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ക്യാരറ്റ് ഒന്ന് ആഡ് ചെയ്ത് കൊടുത്ത ശേഷം നല്ലപോലെ അതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ക്യാരറ്റും കൂടി ഇട്ട് മിക്സ് ചെയ്ത ശേഷം ഇതിലേക്ക് നമ്മൾ ഡ്രെയിൻ ചെയ്ത് വെച്ച rice ചേർക്കുക കേട്ടോ. നല്ലപോലെ വെള്ളമൊക്കെ കളഞ്ഞിട്ട് വേണം ഇതൊന്ന് ചേർത്ത് കൊടുക്കാൻ. എന്നിട്ട് rice എല്ലാ മസാലയും എത്തുന്ന വിധത്തിൽ എല്ലാവിടെയും നല്ലപോലെ മിക്സ് ചെയ്ത് കിട്ടണം. മസാലയും അതുപോലെ റൈസും ഒരേപോലെ തന്നെ മിക്സ് ചെയ്ത് കിട്ടത്തക്ക വിധത്തിൽ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇനി അതിലേക്ക് ഒരു ക്യാപ്സിക്കം ക്യൂബായിട്ട് കട്ട് ചെയ്തിട്ടുള്ളതും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുക. ശേഷം അതിലേക്ക് ഒരു 7.5 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അതായത് 1 കപ്പ് റൈസിന് 1.5 കപ്പ് വെള്ളം, 1.5 കപ്പ് വെള്ളം എന്ന രീതിയിലാണ് ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അതും ചൂട് വെള്ളമാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതിനുശേഷം ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ലപോലെ ഈ മസാലയും ചോറും വെള്ളവും എല്ലാം ഒരേപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് അതിൽ ഉപ്പ് കറക്റ്റാണോ എന്നുള്ളത് നോക്കുക. ഇനി ഉപ്പിൻ്റെ ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ നോക്കിയപ്പോൾ ഉപ്പ് കുറച്ച് കുറവാണ്, അപ്പോൾ ഞാൻ ഉപ്പൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ ആ സമയത്തൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുക കേട്ടോ. ഇനി ഇതൊന്ന് അടച്ച് വെക്കുക. അടച്ച് വെച്ച ശേഷം നല്ലപോലെ തിളയ്ക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ.
ഇതിപ്പോൾ നല്ലപോലെ ഒന്ന് തിളയ്ക്കുന്നുണ്ട്. ഇത് കുറച്ചും കൂടെ തിളച്ച് വരുന്ന സമയത്ത് എന്ത് ചെയ്യണം, നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. എല്ലാം ചോറും വെള്ളമൊക്കെ നല്ല രീതിയിൽ മിക്സ് ചെയ്ത പോലെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഇളക്കി കൊടുത്ത ശേഷം വീണ്ടും അടച്ച് വെച്ചിട്ട് ഒരു ലോ ഫ്ലെയിമിൽ, ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾ ഒരു 10 മിനിറ്റ് അതൊന്ന് വേവിച്ചെടുക്കുക കേട്ടോ. 10 മിനിറ്റിന് ശേഷം ഇതൊന്ന് തുറന്ന് നോക്കുക. നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഒന്ന് തുറന്ന് നോക്കിയിട്ട് ഇതൊന്ന് വെള്ളം പോയോ എന്നുള്ളതും കൂടെ നിങ്ങൾ ചെക്ക് ചെയ്യണം. വെള്ളം പോയിട്ടില്ല എങ്കിൽ എന്ത് ചെയ്യണം, ഒന്നും കൂടെ ഒന്ന് ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് വീണ്ടും ഒന്ന് മൂടി വെക്കുക കേട്ടോ. ഇത് ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ടൊന്ന് മൂടി വെക്കുക. ഇപ്പോൾ ഇതിൻ്റെ വെള്ളമൊക്കെ ഏകദേശം പോയിട്ടുണ്ട്. ഒരു 10 മിനിറ്റിൽ തന്നെ വെള്ളമൊക്കെ പോയിട്ടുണ്ട്. ഇനി എല്ലാ ഭാഗവും ഒന്ന് മിക്സ് ചെയ്തിട്ട് നല്ലപോലെ ഇതേപോലെ തന്നെ ചെയ്ത ശേഷം ഇത് ഞാനൊന്ന് അടച്ച് വെച്ചിട്ട് ഫ്ലെയിമൊക്കെ ഞാൻ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വെള്ളമൊക്കെ പോയ ശേഷം ഫ്ലെയിമൊന്ന് ഓഫ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെക്കുക. അടച്ച് വെച്ചിട്ട് ഒരു അരമണിക്കൂർ അതേപോലെ തന്നെ ഇരുന്നോട്ടെ. ഒന്ന് അടച്ച് വെച്ചിട്ട് അരമണിക്കൂറിന് ശേഷം നമുക്കൊന്ന് സെർവ് ചെയ്യാം കേട്ടോ. ഇതുവരെയായിട്ടും ഈ ഒരു rice ട്രൈ ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കൂ. എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഈ രീതിയിൽ ഈ ഞാൻ പറഞ്ഞ കണക്കനുസരിച്ചാണ് നിങ്ങൾ ഈ ഒരു rice വെക്കുന്നതെങ്കിൽ പെർഫെക്റ്റ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടും. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത ശേഷം ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. ഇനി എന്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് അതിൽ ഓൾ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. എന്നാലേ ഞാനിടുന്ന ഓരോ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ലവ് you and by.